ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രൂപയും CS-ഉം സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അവൻ്റെ ഒരു കാര്യം, ഹോ, നമ്മളൊക്കെ ഇത്തിരിയെങ്കിലും വിശ്വസിച്ച് തുടങ്ങിയതാ. അപ്പോഴേക്കും അവൻ വീണ്ടും ഇങ്ങനെ ചെയ്തു. വെറുതെ വിടരുത് ചന്ദ്രേട്ടാ, പോലീസുകാർ അവനെ കൊണ്ടുപോട്ടെ, എന്നിട്ട് അവൻ്റെ മോൻ കിടക്കുന്നത് പോലെ തന്നെ അവനും ജയിലിൽ കിടക്കട്ടെ, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം കിരണും കല്യാണിയും വരിക. അതേ മക്കൾ വരുന്നുണ്ട്. ആ എൻ്റെ മോനെ പേടിച്ചു പോയി, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞതാ അവനെ വിശ്വസിക്കരുതെന്ന്. നിങ്ങളൊക്കെ അവനെ ഇത്തിരി വിശ്വസിച്ച് തുടങ്ങിയതല്ലേ. അവൻ്റെ അമ്മ മാറിയതുപോലെ അവന് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച്. അത് പിന്നെ എന്ത് ചെയ്യാനാമേ, കാലൊക്കെ ഒടിഞ്ഞപ്പോൾ ഇനി ജീവിക്കാൻ വേണ്ടി കുറച്ചെങ്കിലും മാറിയെന്നാ കരുതിയത്. പക്ഷേ അയാളുടെ മനസ്സിൽ ഇത്രയും കുനിഷ്ടബുദ്ധി ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞില്ല. മതിൽ ചാടി വന്ന് വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ട് വീടിൻ്റെ വാതിക്കൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് സത്യം മനസ്സിലാക്കാൻ പറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അവനെ ഇപ്പം ഞാൻ തൂക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നാനെ മോനെ, എന്നിട്ട് ഇവിടെ ഇട്ട് ഇടിച്ച് ചമ്മന്തിയാക്കിയാനെ. പക്ഷെ മോൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അത് അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടച്ചാ. അയാളെ ഇവിടെ കൊണ്ടുവന്ന് ഇടിച്ച് ചമ്മന്തിയാക്കിയാലും വീണ്ടും റോഡ് നീളെ അലഞ്ഞു നടക്കും, നമ്മുടെ വീട് മുഴുവനും കയറി ഇറങ്ങും. അതിനേക്കാൾ നല്ലത് അയാളെ പോലീസുകാരെ കൊണ്ട് പിടിപ്പിക്കുന്നതാ, ജാമ്യമില്ലാതെ. എന്നാലും അയാൾ ഇത്രയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലമ്മേ എന്നൊക്കെ പറയുക. വെറുതെ വിടരുത് മോളെ, വെറുതെ വിടരുത്, അവനെയൊന്നും ജീവിക്കാൻ അനുവദിക്കരുത്. എന്തായാലും കാറിന് ബ്രേക്ക് പൊട്ടിയിട്ടും നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യ. ആ അത് ശരിയാമ്മേ, ദൈവങ്ങൾ കൂടെ ഉള്ളതുകൊണ്ട് ആപത്തൊന്നും സംഭവിക്കാതെ ഇന്ന് ജീവനോടെ അമ്മയുടെ മുൻപിൽ ഞങ്ങൾ വന്ന് നിൽക്കുന്നു. ഇല്ലായിരുന്നെങ്കിലും വെള്ള പുതപ്പിച്ച് കിടക്കുന്ന ഞങ്ങളെ അമ്മയ്ക്കും അച്ഛനും കാണേണ്ടി വന്നേനെ. എനിക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ അവന്മാർ ചെയ്താ വെറുതെ വിടില്ല ഞാൻ, കൊന്നുകളയും ഞാൻ അവന്മാരെ. പക്ഷെ ഇയാൾ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാ ഞാനൊന്നും ചെയ്യാത്തത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ CS ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണും കല്യാണിയും ഞങ്ങളെ എന്നാ അവനെ ഒന്ന് പോയി കാണട്ടെ ജയിലിൽ. അവനവിടെ കിടക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയണം, പ്രത്യേകിച്ച് കല്യാണിക്ക്. അതെ അമ്മേ, അതെ അച്ഛാ, അയാളുടെ മുഖത്ത് നോക്കി എനിക്കഞ്ചാറ് വർത്താനം പറയണം, ഇല്ലെങ്കിലേ എനിക്ക് സമാധാനം കിട്ടില്ല. നല്ലവനെ പോലെ അഭിനയിച്ച് അയാൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം എന്നാലും ചന്ദ്രേട്ടാ, ഞാനാകെ പേടിച്ചു പോയി. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. എടോ താൻ എന്തൊക്കെയാ പറയുന്നേ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ടിയല്ലേടോ നമ്മൾ ജീവിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറയാണ്. മനോഹർ ഒരു സ്വർണ്ണക്കടയിൽ ചെന്നിരിക്കുക. സ്വർണ്ണക്കട ചെന്നിട്ട് എന്തായടോ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ റെഡിയായോ? എൻ്റെ പൊന്ന് സാറേ, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, എന്നാലും അതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാ എവിടെ സാധനം കാണിക്ക്. അപ്പോൾ നമ്മുടെ മനോഹർ ചോദിച്ചത് കേട്ട് ജ്വല്ലറിക്കാരൻ ആ ഇതെടുത്ത് കാണിച്ചു കൊടുക്കുക, ആ നെക്ലസ്, 18 പവൻ്റെ ആ നെക്ലസ്. അത് കണ്ടതും മനോഹറിൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഓ, എന്തായാലും സ്വർണം പോലെ തന്നെ ഉണ്ട്.
പക്ഷെ മോഡൽ അത് തന്നെയാണോ? എൻ്റെ സാറേ, സാർ ആ മാഗസീനിൽ കാണിച്ച അതേ മോഡൽ തന്നെയാണ് ഇത്. പിന്നെ സാറ് സ്വർണം പോലെ തോന്നിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് സ്വർണം കൂടുതൽ പൂശി. ശരി ശരി, ഞാനിത് അവൾക്ക് കൊണ്ട് കൊടുക്കും. അവളെങ്ങാനും സംശയത്തോടെ നോക്കിയാൽ പിന്നെ ഞാൻ തൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരും. എൻ്റെ സാറേ, സാർ ധൈര്യമായിട്ട് കൊണ്ടുപോയി കൊടുത്തോ, ഒരാളും സംശയിക്കില്ല. അത്രയ്ക്ക് പെർഫെക്റ്റാ എൻ്റെ ഈ പണിയിൽ. അത് കേട്ടതും മനോഹർ എവിടെ ബില്ല് എന്നും പറഞ്ഞ് ചോദിക്കുക. അപ്പം ബില്ല് കൊടുക്കുക. ഓ, ഇത് കുറച്ച് കൂടുതലാണല്ലോ സാറേ. സാറ് സ്വർണം കുറച്ച് കൂടുതൽ പൂശാൻ പറഞ്ഞതുകൊണ്ട് അതിൻ്റെ വിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ശരി, ഞാൻ പൈസയൊക്കെ തരാം. പക്ഷേ ഒരു കാര്യം, എൻ്റെ ഭാര്യയ്ക്ക് നേരിയ സംശയം തോന്നിയാൽ പോലും ഞാൻ നേരെ ഇങ്ങോട്ട് വരും. പിന്നെ തനിക്ക് ഞാൻ തന്ന പണം താൻ എനിക്ക് തിരിച്ചു തരേണ്ടി വരും. ആ എൻ്റെ സാറേ, സാറ് ധൈര്യമായിട്ട് പോന്നോ, ഞാൻ പൈസ തിരിച്ചു തരാം. അത് കേട്ടതും മനോഹർ എന്നാ ശരി, GPay ചെയ്തിട്ടുണ്ട്. ആ എൻ്റെ സാറേ, ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. സാറിൻ്റെ ഭാര്യയോ ദേ സാറോ ഇതൊന്നും ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകരുത്. അങ്ങനെ പണയം വെക്കാനോ വിൽക്കാനോ കൊണ്ടുപോയാൽ ഞാനും സാറും പിന്നെ പിടിക്കപ്പെടും. ഡോഡോ, താൻ എന്നെ ഉപദേശിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അറിഞ്ഞാ സാറിന് കൊള്ളാം, ഇല്ലെങ്കിലേ അത് വലിയ പ്രശ്നമാവും. അല്ല സാറേ, സാറിൻ്റെ ഭാര്യയ്ക്ക് ഇതെന്തിനാ ഇത്രയും 18 പവൻ്റെ മാല? ആ ഷോക്കേഴ്സിൽ വെച്ച് കാഴ്ച കാണാൻ. താൻ എന്തിനാടോ ആവശ്യമില്ലാത്ത കാര്യം അറിയുന്നേ? എൻ്റെ ഭാര്യയ്ക്ക് എന്തിനാണെന്ന് അത് എൻ്റെ ഭാര്യ എന്നെ ബോധിപ്പിച്ചോളും, തന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മാലയും മേടിച്ച് മനോഹർ അങ്ങ് പോവുക. ഈ സമയം ജ്വല്ലറിക്കാരൻ കഷ്ടം, ആരെങ്കിലും അത് വിൽക്കാനോ പണയം വെക്കാനോ നോക്കിയാൽ കഴിഞ്ഞുമല്ല. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ, ഇന്നാണെങ്കിൽ പുറകെ വരരുതെന്ന് പറയുകയും ചെയ്തു. ഇനി പുറകെ പോയാൽ അതിൻ്റെ പേരിലായിരിക്കും പ്രശ്നം. എന്തായാലും ഇങ്ങോട്ട് വരാം. മനോഹർ വരിക. മനോഹർ വന്നതും നമ്മുടെ സരയു ചോദിക്കുക, ഹാ ഇന്നെന്തായാലും വിളിച്ചപ്പോഴൊക്കെ ഫോൺ എടുത്തു, അതുകൊണ്ടൊരാശ്വാസം ഉണ്ടായിരുന്നു. ആ പിന്നാലെ വരണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ വരാതിരുന്നത്. അല്ല, എവിടെയായിരുന്നു ഇത്രയും നേരം? എൻ്റെ മോളു പിന്നാലെ മോള് വന്നിരുന്നെങ്കിലേ മോളു എന്നെ ഇന്ന് എനിക്ക് മോളൂന് തരാനുള്ള സർപ്രൈസ് പോകുമായിരുന്നില്ലേ? ആ ത്രില്ലങ്ങ് പോയി കിട്ടിയാനായിരുന്നു. എന്ത് ത്രില്ല്? അതൊക്കെ ഞാൻ പറയാം, മോളു വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ വിളിക്കുക. എന്തിന്? എൻ്റെ മോളു, മോളുവിൻ്റെ അമ്മയും അച്ഛനും ഒന്നും പറയുന്നത് മോള് വിശ്വസിക്കരുത്. മോളുവിനോട് ഈ മനുവേട്ടൻ എന്തോരം സ്നേഹമുണ്ടെന്ന് ഇന്നത്തെ ദിവസം മോളുവിന് മനസ്സിലാവും. ആ മോളുവിൻ്റെ അമ്മയ്ക്ക് ഒരു സ്നേഹവും ഇല്ല, തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരെ മോളുവിൻ്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോയാലേ ദേ അവരെ വരാന്തെ കൊണ്ടുപോയി കുഞ്ഞിനെ കിടത്തിയിട്ട് അടുക്കളയിൽ പോയിരുന്ന് ജോലി ചെയ്യും. എന്നിട്ട് നമ്മുടെ കുഞ്ഞിനെ ആരെങ്കിലും എടുത്തോണ്ട് പോവുകയും ചെയ്യും. ആ പേടി ഓർത്തിട്ടാ ഞാൻ മോളുവിനോട് പറഞ്ഞത് എവിടെയും പോകരുതെന്ന്. മനസ്സിലായോ? അതല്ലാതെ മോളു എൻ്റെ പിന്നാലെ വരുന്നതിൻ്റെ ടെൻഷൻ കൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ സരയുവിനെ സോപ്പിടുക. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ ദിവസം എവിടെ പോയതാണെന്ന് പറ. ഞാൻ പറയാം, മോള് വാ. ദേ പിന്നെ എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തുന്നത് നിർത്തണം. അവരെൻ്റെ അമ്മയല്ലെന്ന് അവരും അറിഞ്ഞു, ഞാനും അറിഞ്ഞു. എന്നിട്ട് പോലും അവർക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് കുറഞ്ഞാലും അവർക്കത് കുറയത്തുമില്ല. അവരെന്നെ വളർത്തിയത് സ്വന്തം മകളെ പോലെ തന്നെയാ. അവർ നൊന്ത് പ്രസവിച്ച മകളായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ ആ സ്നേഹം എന്നും നിലനിൽക്കും.
അതൊരിക്കലും മാറത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു സംസാരിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ വിട്ട് കള മോളു, എനിക്കെന്തായാലും അവരെ അങ്ങോട്ട് വിശ്വാസമൊന്നുമില്ല, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് പോവുക. എന്നിട്ട് മുറിയിൽ ചെന്നത്, മനുവേട്ടാ ഒന്ന് പറ, എന്താ സർപ്രൈസ്? എൻ്റെ മോളു എന്നോടൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് പിന്നെ ചെയ്ത് കഴിയുന്നത് വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇന്ന് മോള് പറഞ്ഞ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാൻ പോയ ദിവസമാണ് ഞാൻ. എന്താഗ്രഹം? മോളൂനൊരു 18 പവന്റെ മാല വേണമെന്ന് പറഞ്ഞില്ലേ, ആ മാലയും കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്, ദേ നോക്ക് എന്നും പറഞ്ഞ് മനോഹർ ആ ബോക്സ് തുറന്ന് കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും സന്തോഷത്തോടെ സരയു, മനുവേട്ടാ സത്യമാണോ, ഇത് 18 പവന്റെ മാലയാണോ? ദേ തുടങ്ങി. എന്താ മോളു ഇത്, എന്നെ ഇങ്ങനെ വിശ്വാസമില്ലാണ്ടായിപ്പോയോ? അയ്യോ അതുകൊണ്ടല്ല ചോദിച്ചത്, എനിക്ക് ഭയങ്കര സന്തോഷമായി മനുവേട്ടാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. സത്യം പറഞ്ഞാ മനുവേട്ടൻ ഇത് മേടിച്ചു തരുമെന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ ഇത്രയും ദിവസം ഞാൻ മനുവേട്ടനോട് ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മനുവേട്ടൻ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഇത് മേടിച്ചു തന്നു, എനിക്ക് സന്തോഷമായി മനുവേട്ടാ. പക്ഷെ ഞാൻ ആദ്യം പറയുമ്പോൾ മനുവേട്ടൻ എന്നോട് ദേഷ്യപ്പെടുവാണല്ലോ ചെയ്തത്. ആണ്, അത് മേടിച്ചു തരാൻ എനിക്ക് പറ്റും എന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. അത് നിന്റെ അടുത്ത് കാണിക്കേണ്ടതില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഇത് മേടിച്ച് തന്നു കഴിഞ്ഞിട്ട് വാഗ്ദാനങ്ങൾ നടത്തിയാൽ പോരെന്നും ഒരു തോന്നലുണ്ടായി. അതൊക്കെ കൊണ്ടാ മോളു ഞാനൊന്നും പറയാതിരുന്നത്. എന്തായാലും എൻ്റെ മോളുവിൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ പറ്റിയല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. എനിക്കിനി സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. എൻ്റെ മോളു എന്ത് പറഞ്ഞാലും ഈ മനുവേട്ടൻ സാധിച്ചു തരും. വലിയ ഉറപ്പൊന്നും പറയില്ല, മനുവേട്ടനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ സാധിച്ചു തന്നിട്ടേ മനുവേട്ടൻ സന്തോഷിക്കൂ എന്നൊക്കെ പറയാണ്. ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെന്ത് പറഞ്ഞാലും തരാം, ചെയ്തു തരും, ഉറപ്പായിട്ടും വാങ്ങിത്തരും എന്നൊക്കെ പറയും. എന്നാലും അതൊന്നും ചെയ്യത്തുമില്ല. പക്ഷെ മനുവേട്ടൻ അങ്ങനെയല്ല, ഉറപ്പ് പറഞ്ഞില്ലെങ്കിലും എൻ്റെ മനുവേട്ടൻ എനിക്ക് മേടിച്ചു തന്നു. സത്യം പറയാലോ, ഞാൻ ഒട്ടും വിചാരിച്ചില്ല മനുവേട്ടൻ എനിക്കിത് മേടിച്ചു തരുമെന്ന്. എൻ്റെ മോളൊരാഗ്രഹം പറഞ്ഞാൽ ഞാനത് മേടിച്ചു തരാതിരിക്കും മോളു, ഇട്ട് നോക്ക്, ഞാൻ തന്നെ ഇട്ടുതരാം എന്നും പറഞ്ഞ് മനോഹർ ആ മാല സരയുവിൻ്റെ കഴുത്തിലിട്ട് കൊടുക്കുക. അപ്പൊ സരയു ഭയങ്കര സന്തോഷത്തോടെ ആ കണ്ണാടി പോയി നോക്കുക. ഹാവു, രക്ഷപ്പെട്ടു, ഇവളെങ്ങാനും ഇത് ജ്വല്ലറി കൊണ്ട് കൊടുത്താൽ എനിക്ക് പണി കിട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സരയുവിനോട് ചോദിക്കുക, എങ്ങനെയുണ്ട് മോളു? നല്ല രസമുണ്ട് മനുവേട്ടാ, ആ ഇതിൽ കണ്ടതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആ ഞാൻ ആ ജ്വല്ലറിയിൽ ഇത് പണിയിപ്പിക്കാൻ കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ചെന്നപ്പോൾ അവിടെ സ്റ്റോക്കൊന്നും ഇല്ലായിരുന്നു. അയാളോട് പ്രത്യേകം പണിയാൻ പറഞ്ഞിട്ടാ ഞാനിങ്ങ് പോന്നത്. ആ ഇന്നാ അത് കിട്ടിയത്. അതുകൊണ്ടാ മോളു ഞാനൊന്നും മിണ്ടാതെ നടന്നിരുന്നത്. ഇന്ന് മോക്ക് വലിയ സർപ്രൈസ് തരാൻ ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. അത് കേട്ടതും thank you മനുവേട്ടാ, thanks. ഇനി ഒരിക്കലും എൻ്റെ മനുവേട്ടനെ ഞാൻ അവിശ്വസിക്കില്ല, എൻ്റെ മനുവേട്ടനെ ഞാൻ സംശയിക്കത്തുമില്ല, മനുവേട്ടൻ്റെ പിന്നാലെ വരത്തുമില്ല. ഹാ, അത് വാക്കുകളിൽ മാത്രം ഉണ്ടായ പോരാ, പ്രവൃത്തിയിലും കാണണം. ഇപ്പൊ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്ന മോള് ഞാൻ ഇറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ പിന്നാലെ വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അത് ശരിയല്ല മോളു, അത് ഭർത്താക്കന്മാരെ സംശയിക്കുന്നതിന് തുല്യ. അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ബാധിക്കും. എനിക്ക് നീയും നിനക്ക് ഞാനും നമുക്ക് നമ്മുടെ കുഞ്ഞും മാത്രമുള്ളൊരു ലോകം ഉണ്ടാവും അമേരിക്കയിൽ പോയി കഴിയുമ്പോൾ.
ആ പിന്നെ അമേരിക്കയിലേക്കൊന്നും ഇത് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, പോകുന്നതുവരെ ഇട്ടുകൊണ്ട് നടക്കാം. അത് കേട്ടതും കുറച്ച് ദിവസം ഞാൻ ഇട്ടിട്ട് ഇത് മനുവേട്ടൻ്റെ കയ്യിൽ തരാം, ലോക്കറിൽ കൊണ്ട് വെച്ചേക്ക് മനുവേട്ടാ, എൻ്റെ ആഗ്രഹം ഒന്ന് തീർക്കാനാ എന്നും പറഞ്ഞുകൊണ്ട് സരയു അത് കേട്ടത് ശരി ശരി, എല്ലാം മോളിൻ്റെ ഇഷ്ടം. അല്ല മനുവേട്ടാ, ഇത് എത്ര രൂപയായി? ഹാ, ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാലേ മോള് പറയും അത് മേടിക്കണ്ടില്ലായിരുന്നു ഇത്രയും വില കൊടുത്തെന്ന്. അതുകൊണ്ട് മനോഹറിന് സത്യം പറഞ്ഞാൽ ഒറിജിനൽ വില അറിയില്ലല്ലോ. ഈ സമയം സരയു, ഹോ, എന്നാലും എൻ്റെ മനുവേട്ടൻ്റെ മനസ്സ് എത്ര നല്ല മനസ്സാ, ആ മനസ്സ് കാണാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. മോളു, ഇനി മോളുൻ്റെ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് കേട്ട്, പ്രകാശനും മറ്റും പറയുന്നത് കേട്ട് എന്നെ സംശയിക്കരുത്. അത് മാത്രമാ എൻ്റെ സങ്കടം. എൻ്റെ മോളുവിനെ ഞാൻ സ്നേഹിക്കുന്നത് ജീവന് തുല്യ. അങ്ങനെയുള്ളപ്പോൾ മോളു എന്നെ വെറുത്താ എനിക്കത് സഹിക്കാൻ പറ്റില്ല, എന്നെ സംശയിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആ കാരണം കൊണ്ട് ഞാൻ ആത്മഹത്യയിലേക്ക് വരെ പോകും. അയ്യോ മനുവേട്ടാ, അങ്ങനെയൊന്നും ചെയ്യരുത്. മനുവേട്ടനെ ഇനി ഞാൻ സംശയിക്കില്ല, ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്തായാലും എൻ്റെ മനുവേട്ടനെ മാത്രം എനിക്ക് വിശ്വാസം എന്നും പറഞ്ഞ് സരയു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഹാവു രക്ഷപ്പെട്ടു. 18 പവന്റെ ഡ്യൂപ്ലിക്കേറ്റ് മാല കാണിച്ച് ഞാൻ എന്തായാലും ഇവളെ പറ്റിച്ചു. ഇനി അവളത് ആർക്കും കൊടുക്കാതെ നിൽക്കുന്നത് വരെ പിടിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. കിരണും കല്യാണിയും SIയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ സാറേ, അയാൾ മാറിയെന്നാ ഞങ്ങളൊക്കെ വിചാരിച്ചത്. പക്ഷേ അയാൾ ഇത്രയ്ക്ക് കുടില ബുദ്ധിയുള്ള ക്രിമിനലാണെന്ന് അറിഞ്ഞില്ല. പരസ്യമായിട്ട് വീട്ടിൽ ടയറിട്ട് ചാടി കയറി വീടിൻ്റെ വാതിക്കയിൽ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളും സംശയിക്കില്ലല്ലോ. എന്നിട്ട് ബ്രേക്ക് പൊട്ടിച്ച് വിടുകയും ചെയ്തു. അയാളുടെ മോനെ പോലെ തന്നെ ക്രിമിനൽ ബുദ്ധി അയാൾക്ക്. അതെനിക്കറിയാം സാറേ. കഴിഞ്ഞ ദിവസം അയാളെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അയാളോട് ഞാൻ ചോദിച്ചായിരുന്നു, എടാ നിന്റെ ജീവിതം ഇപ്പം എങ്ങനെയൊക്കെ പോകുന്നു, ഭിക്ഷയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് വിശപ്പടക്കുന്നു സാറേ എന്ന് പറഞ്ഞപ്പോൾ ഒരു 100 രൂപ ഞാൻ കയ്യിൽ വെച്ച് കൊടുക്കുകയും ചെയ്തതാ. എന്നിട്ടും ആ 100 രൂപ കൊണ്ട് വയറ് നിറച്ച് തിന്നിട്ട് അവൻ ഇത്രയും വലിയൊരു പണി നിങ്ങൾക്കിട്ട് തന്നത്. എന്ത് ചെയ്യാനാ സാറേ, ഇയാളൊന്നും ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. അമ്മ നന്നായപ്പോൾ മകൻ നന്നാവുന്നൊന്ന് സംശയിച്ചു. അമ്മ നന്നായി, മകനും മകൻ്റെ മകനും ഒരു കാലത്തും നന്നാവില്ല. ഒരുത്തൻ ജയിലിൽ കിടക്കുക, അവനെ കാണാനായിരിക്കും ഇയാൾ ഇങ്ങനെയുള്ള ക്രൂരതയൊക്കെ ചെയ്യുന്നത്. എൻ്റെ സാറേ, ഒരു സത്യം പറയാലോ, പെണ്ണായിട്ട് ജനിച്ചു പോയി എന്നുള്ളൊരു കുറവാണ്, ഒരു തെറ്റാണ് അയാൾ എൻ്റെ ഭാര്യയായ കല്യാണിയിൽ കാണുന്നത്. ഇവളെന്ത് പഴിച്ചു? പെണ്ണായിട്ട് ജനിച്ചത് ഇവളുടെ തെറ്റാണോ? ഒരിക്കൽ പോലും അച്ഛൻ്റെ സ്നേഹം ഇവൾക്ക് കിട്ടിയിട്ടില്ല. ഇവൾ ഒരുപാട് സ്നേഹിച്ചപ്പോഴൊക്കെ അയാൾ ഇവളെ ആട്ടിപ്പായിച്ചിട്ടുണ്ട്. എന്നാ ഇപ്പോൾ ഇവള് അയാളെ സ്നേഹിക്കുന്നുമില്ല. അയാളെ അങ്ങ് കൊന്നു കളഞ്ഞൊരു സാറേ ലോക്കപ്പിലിട്ട്. ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നിയമം ഇതാക്കിയിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നാളെ കോടതിയിൽ ഹാജരാക്കാം, ജയിലിലാക്കാം. നിങ്ങളെന്തായാലും ഇവിടം വരെ വന്നാലോ സാറേ, രണ്ടുപേരും പോയി അവനെ ഒന്ന് കണ്ടേച്ചു വാ. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും കൂടെ ലോക്കപ്പിലേക്ക് പോവുക. അപ്പോൾ പ്രകാശൻ അവിടെ ചാരിക്കിടന്ന് ഓരോന്നൊക്കെ ആലോചിക്കുമായിരുന്നു. ചെയ്യാത്ത തെറ്റിനാണല്ലോ ഈശ്വര ഞാൻ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്? സാരമില്ല, ഇതും ഞാൻ ചെയ്ത പാപങ്ങൾക്കുള്ള ഫലമായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ കിരണിനെയും കല്യാണിയും കാണുകയാണ്. അവരെ കണ്ടതും ചെറിയൊരു പുഞ്ചിരിയോടെ പ്രകാശൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേക്കുക. എഴുന്നേക്കാൻ പറ്റുന്നില്ല. എന്നിട്ടും ഒരു കൈ ചുവരിലും ഒരു കൈ സ്റ്റിക്കിലും പിടിച്ച് പതുക്കെ പതുക്കെ എഴുന്നേക്കുക. അതിനുശേഷം കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുക. കല്യാണിയെ നോക്കി ചിരിച്ചിട്ട്, ഞാനല്ല മോളെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല മോളെ, എന്നെ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ നിങ്ങളെ കൊല്ലാൻ ഞാൻ നോക്കിയിട്ടില്ല മോളെ. ചി നിർത്തടോ, എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും ഞങ്ങൾക്കറിയില്ല എന്ന് കരുതിയോ? ഞങ്ങളുടെ കാറിനെ ഒരു കുഴപ്പമുണ്ടായില്ല. ഇന്നലെ വൈകുന്നേരം വണ്ടി അവിടെ കൊണ്ടുവന്ന് ഇടുന്നത് വരെ. അതിനുശേഷമാണ് ഈ ബ്രേക്ക് പൊട്ടിപ്പോയത്. നല്ല സർവീസൊക്കെ കഴിഞ്ഞിട്ടിട്ടിരിക്കുന്ന വണ്ടിയാ. അങ്ങനെയുള്ളപ്പോൾ വണ്ടിയുടെ ബ്രേക്ക് എങ്ങനെ പൊട്ടും? താനല്ലേ അവിടെ ഉണ്ടായിരുന്നത്? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മോനെ. ഇനി നിങ്ങളെ കൊല്ലാൻ നടക്കുന്ന അപ്പുറത്തെ സരയോ മറ്റോ ആണത് ചെയ്തെങ്കിലോ? ഹാ, ദേ അവള് മെക്കാനിക്കല്ല, എന്നാ നല്ലൊരു മെക്കാനിക്ക് താനാ. അതുകൊണ്ട് കാറിന്റെ ബ്രേക്ക് ഈസി ആയിട്ട് അഴിച്ചു വിടാനൊക്കെ തനിക്കറിയാം. തനിക്ക് തൻ്റെ മോനെ കാണാൻ ജയിലിലേക്ക് പോകാൻ വേണ്ടിയല്ലേ താൻ ഇതൊക്കെ ചെയ്തത്? സത്യമായിട്ടും അല്ല, ഒരിക്കലും അല്ല. എൻ്റെ മോനെ എനിക്കിപ്പോൾ എനിക്ക് ഇഷ്ടമില്ല. അവനെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നില്ല. അവനെ ഒരു ദിവസം പോലും കാണരുതെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നോണ പറയണ്ടടോ, തനിക്ക് ഒരിക്കലും മാറാൻ കഴിയില്ല. താനേ ക്രിമിനലാ. തനിക്കറിയോ, താൻ ആശുപത്രി കിടന്നപ്പോൾ ബില്ല്, ആശുപത്രിയിലെ ബില്ല്, പിന്നെ ഈ താങ്ങി പിടിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഈ സ്റ്റിക്ക് എല്ലാം മേടിക്കാൻ അമ്മമ്മയുടെ കയ്യിൽ കാശ് കൊടുത്തത് ഞാനാ, കിരണേട്ടൻ്റെ അറിവോടെ. എന്നിട്ടും ഇപ്പോഴും ഒരു തുള്ളി സ്നേഹം പോലും തനിക്ക് ഞങ്ങളോടില്ല. തൻ്റെ മകനോട് മാത്രമാണ് തനിക്ക് കൂറ്. അവനെപ്പോലെ താനും തൂക്ക് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരിക്കണം, അത് തന്നെയാണോ ഞങ്ങളുടെ ആഗ്രഹം എന്നും കല്യാണിയും പറയുക. അത് കേട്ടതും, മക്കളെ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ ഒരു സത്യം ഞാൻ പറയാം, ഞാനല്ല അത് ചെയ്തത്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യത്തൂല്ല. ഇതെൻ്റെ വാക്കാ. പിന്നെ ഇനി നിങ്ങൾ വിശ്വസിച്ചത് അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, എന്നെ ഇവിടുന്ന് ജയിലിലേക്ക് പറഞ്ഞു വിട്ടോ, ഞാൻ തയ്യാറാണ് ജയിലിൽ പോകാൻ എന്നും പറഞ്ഞ് പ്രകാശൻ നിൽക്കുകയാണ്. അത് കേട്ടതും കല്യാണി പ്രകാശനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.